Champions trophy cricket ടൂർണമെന്റിന്റെ വേദികളായ കറാച്ചി, ലാഹോർ സ്റ്റേഡിയങ്ങളിൽ ഇന്ത്യൻ പതാകയില്ലാത്തതിൽ വിശദീകരണവുമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. കറാച്ചി നാഷണൽ സ്റ്റേഡിയത്തിലും ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിലും ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന മറ്റ് ടീമുകളുടെ പതാകയുള്ളപ്പോൾ ഇന്ത്യൻ പതാക മാത്രമില്ലെന്ന വാർത്തകൾ വലിയ വിവാദമായിരുന്നു. പിന്നാലെയാണ് വിശദീകരണവുമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് രംഗത്തെത്തിയത്. സ്റ്റേഡിയത്തിൽ മത്സരിക്കുന്ന ടീമുകളുടെയും ആതിഥേയ രാജ്യത്തെ ക്രിക്കറ്റ് ബോർഡിന്റെയും അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെയും പതാകകളാണ് സ്ഥാപിക്കേണ്ടതെന്നും I C സിയുടെ നിർദ്ദേശമാണിതെന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് വ്യക്തമാക്കി. പാകിസ്ഥാനിലെ മൂന്ന് വേദികളിലും ഇന്ത്യയുടെ പതാകയുണ്ടാകില്ല. എട്ടു ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബൈയിലാണ് നടക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി മത്സര ദിവസം നാലു പതാകകൾ മാത്രമാണ് സ്റ്റേഡിയത്തിൽ ഉയർത്തുന്നത്. I C സിയുടെയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെയും പിന്നെ മത്സരിക്കുന്ന രണ്ടു ടീമുകളുടെയും പതാകയായിരിക്കും എന്ന് മാത്രം. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടേതടക്കം ബാനറുകൾ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ ചിലർ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ആരോപിച്ചു. സുരക്ഷാപരമായ കാരണങ്ങളാൽ പാകിസ്ഥാനിലേക്ക് ഇല്ലെന്ന് അറിയിച്ചതോടെ ഇന്ത്യയുടെ മത്സരങ്ങൾ ഹൈബ്രിഡ് മോഡലിൽ ദുബൈയിലാണ് നടത്തുന്നത്. ഇതിനാലാണ് ഇന്ത്യൻ പതാക പാകിസ്ഥാനിലെ സ്റ്റേഡിയത്തിൽ വെക്കാത്തതെന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ വിശദീകരണം. ഇന്ത്യ ഒഴികെ ബാക്കി ടീമുകൾക്കെല്ലാം പാകിസ്ഥാനിൽ മത്സരങ്ങളുണ്ട്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരും ആതിഥേയരുമായ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനെ നേരിടും. ഈ രണ്ടു ടീമുകൾക്കും പുറമെ ഇന്ത്യയും ബംഗ്ലാദേശും ഗ്രൂപ്പ് എയിലാണ്. ഇരുപതിന് ദുബൈയിൽ ബംഗ്ലാദേശിനെതിരെ ആണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഇരുപത്തിമൂന്നിനാണ് ക്രിക്കറ്റ് ലോകം ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. രണ്ടു ഗ്രൂപ്പിലെയും ആദ്യ രണ്ടു സ്ഥാനക്കാർ സെമിയിലെത്തും. ഇന്ത്യ സെമിയിലും ഫൈനലിലുമെത്തിയാൽ മത്സരം ദുബൈയിലാകും നടക്കുക.